കുട്ടിക്കും അധ്യാപികയ്ക്കും വീണ് പരിക്കേറ്റതിനെ തുടർന്ന് പ്രവർത്തനം നിലച്ച കല്ലാർ വട്ടയാർ അങ്കണവാടിയുടെ നവീകരണം സംബന്ധിച്ച് നിലപാട് വ്യക്തമാക്കി പള്ളി പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി. അടിമാലി ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള കെട്ടിടത്തിൽ അറ്റകുറ്റപ്പണി നടത്തുവാൻ അനുമതി ലഭിക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ജി പ്രതീഷ് കുമാർ പറഞ്ഞു. ഇത് സംബന്ധിച്ച് ഇടുക്കി കളക്ടർക്കും അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് അധികൃതർക്കും അപേക്ഷ നൽകിയിട്ടുണ്ടെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് വ്യക്തമാക്കി. പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിലെ കല്ലാർ വട്ടയാർ അങ്കണവാടിയിൽ നിന്ന് വീണ് കുട്ടിക്കും അധ്യാപികയ്ക്കും പരിക്കേറ്റിരുന്നു. ഇതേ തുടർന്നാണ് അങ്കണവാടിയുടെ പ്രവർത്തനം നിലച്ചത്. അങ്കണവാടിയുടെ പ്രവർത്തനം ആരംഭിക്കണമെന്ന ആവശ്യം വിവിധ മേഖലകളിൽ നിന്ന് ശക്തമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നിലപാട് വ്യക്തമാക്കി രംഗത്തെത്തിയത്. അങ്കണവാടിയിൽ നിന്നും കുട്ടി വീണ് പരിക്കേറ്റ സംഭവത്തിൽ പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റി വിശദമായ പരിശോധന നടത്തുകയും തുടർ നടപടിയെന്ന നിലയിൽ അങ്കണവാടിയുടെ അറ്റകുറ്റപ്പണികൾ നടത്തുവാനും തീരുമാനിച്ചിരുന്നു. അങ്കണവാടിയുടെ പ്രവർത്തനം താഴെ നിലയിലേക്ക് മാറ്റുവാനുള്ള നടപടികൾ പൂർത്തിയാക്കി തുറക്കുകയെന്ന നിലപാടാണ് പഞ്ചായത്ത് ഭരണസമിതി സ്വീകരിച്ചതെന്ന് പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ജി പ്രതീഷ് കുമാർ വ്യക്തമാക്കി. എന്നാൽ അങ്കണവാടിയുടെ കെട്ടിടത്തിന്റെ ഉടമസ്ഥാവകാശം അടിമാലി ബ്ലോക്ക് പഞ്ചായത്തിനാണ്. ഇത് ഗ്രാമപഞ്ചായത്തിന് അറ്റകുറ്റപ്പണിയോ നിർമ്മാണ പ്രവർത്തനങ്ങളോ നടത്തുവാൻ തടസ്സമാണ്. അതുകൊണ്ട് അങ്കണവാടിയുടെ അറ്റകുറ്റപ്പണികൾ നീണ്ടുപോവുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. പഞ്ചായത്ത് അറ്റകുറ്റപ്പണിക്കായി മൂന്ന് ലക്ഷം രൂപ നിലവിൽ വകയിരുത്തിയിട്ടുണ്ട്. കെട്ടിടത്തിന്റെ ഉടമസ്ഥത അടിമാലി ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഒരു സ്വകാര്യ വ്യക്തി സ്ഥലം വിട്ടു നൽകുകയും അത് I C D S വകുപ്പ് ഏറ്റെടുക്കുകയും തുടർന്ന് അങ്കണവാടി കെട്ടിടം നിർമ്മിക്കുവാൻ അടിമാലി ബ്ലോക്ക് പഞ്ചായത്തിന് സ്ഥലം വിട്ടു നൽകുകയുമായിരുന്നു. അതിനുശേഷം പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് പലതവണ കെട്ടിടം പഞ്ചായത്തിന് വിട്ടു നൽകണമെന്ന് ബ്ലോക്ക് പഞ്ചായത്തിനോട് രേഖാമൂലം ആവശ്യപ്പെട്ടിട്ടും ഇതുവരെ കെട്ടിടം പഞ്ചായത്തിന് വിട്ടു നൽകിയിട്ടില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇതാണ് അങ്കണവാടി കെട്ടിടത്തിന്റെ നവീകരണത്തിന് തടസ്സമാവുന്നതെന്നും വി ജി പ്രതീഷ് കുമാർ പറഞ്ഞു.
ഇതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് ഇതിനകത്ത് പഞ്ചായത്ത് കമ്മിറ്റി വിശദമായി അതിനെ സംബന്ധിച്ച് പരിശോധിക്കുകയും അതിൻ്റെ തുടർ നടപടി എന്ന നിലയിൽ അതിൻ്റെ അറ്റകുറ്റപ്പണികൾ, അംഗനവാടി കെട്ടിടം താഴത്തെ നിലയിൽ തന്നെ പ്രവർത്തിക്കാൻ കഴിയുന്ന നിലയിലുള്ള അതിൻ്റെ മെയിൻ്റനൻസ് വർക്കുകളെല്ലാം തന്നെ പൂർത്തീകരിച്ച് അത് തുറക്കുക എന്ന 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 നിലയിൽ ആദ്യം തൊട്ട് തന്നെ അതിനുള്ള നടപടികളെല്ലാം തന്നെ ആരംഭിച്ചിരുന്നു. മാത്രമല്ല, ഒരു മൂന്ന് ലക്ഷം രൂപ നിലവിൽ അവിടെ ഏത് സമയത്തും, ഇന്നാണെങ്കിൽ ഇന്ന്, നാളെയാണെങ്കിൽ നാളെ അതിൻ്റെ വർക്ക് തുടങ്ങാൻ കഴിയുന്ന നിലയിൽ ആ പൈസ, ആ തുക വകയിരുത്തി വെച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് ഇത് ഈ സ്ഥലം ഒരു വ്യക്തി വിട്ടു നൽകുകയും അത് I C D S department അന്ന് ഇവിടെ കെട്ടിടം പണിയാൻ വേണ്ടി, അംഗനവാടി കെട്ടിടം പണിയാൻ വേണ്ടി അത് ബ്ലോക്ക് പഞ്ചായത്തിന് വിട്ടു നൽകിയതാണ്. തുടർന്ന് പഞ്ചായത്ത് പലതവണ ഇതിനു മുൻപ് ഈ കെട്ടിടം പഞ്ചായത്തിന് വിട്ടു തരണമെന്ന് പറഞ്ഞുകൊണ്ട് കത്ത് ബ്ലോക്ക് പഞ്ചായത്തിന് നൽകിയിട്ടും ഇതുവരെയും ആ കെട്ടിടം വിട്ടു നൽകിയിട്ടില്ല.
കെട്ടിടത്തിൽ പഞ്ചായത്തിന് അവകാശമില്ലാത്തതിനാൽ അറ്റകുറ്റപ്പണി നടത്തുന്നതിന് ബ്ലോക്ക് പഞ്ചായത്തിന്റെ അനുമതി വേണം. വിഷയം പരിഗണിച്ചുകൊണ്ടാണ് പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റി ജില്ലാ കളക്ടർക്കും ബ്ലോക്ക് പഞ്ചായത്തിനും അനുമതി അപേക്ഷ നൽകിയത്. എന്നാൽ ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് വിനിയോഗിച്ച് അറ്റകുറ്റപ്പണി നടത്താമെന്ന മറുപടിയാണ് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് ലഭിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ ഒരു പ്രശ്നം കൊണ്ട് തന്നെ ഇത് പള്ളിവാസൽ പഞ്ചായത്തിൻ്റെ ആസ്തിയല്ലാത്തത് കൊണ്ട് തന്നെ ഇതിനകത്ത് മെയിൻ്റനൻസ് വർക്ക് ചെയ്യുന്നതിന് വേണ്ടി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ അനുമതിയോടുകൂടി മാത്രമേ ഈ മെയിൻ്റനൻസ് വർക്ക് ചെയ്യാൻ വേണ്ടി കഴിയുള്ളൂ. ആ ഒരു വിഷയം പരിഗണിച്ചുകൊണ്ടാണ് പഞ്ചായത്ത് കമ്മിറ്റി ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർക്കും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിനും പഞ്ചായത്തിൻ്റെ ഒരു അപേക്ഷ എന്ന നിലയിൽ ബ്ലോക്ക് പഞ്ചായത്തിന് ഈ കെട്ടിടത്തിൽ അറ്റകുറ്റപ്പണ പണി നടത്താൻ വേണ്ടിയുള്ള അനുമതി തരണമെന്ന് അറിയിച്ചുകൊണ്ട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനം എന്ന നിലയിൽ കത്ത് കൊടുത്തു. അതിന് മറുപടിയായി ബ്ലോക്ക് പഞ്ചായത്ത് തന്നത് ഇത് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഫണ്ടിൽ വകയിരുത്തിക്കൊണ്ട് അതിൻ്റെ അറ്റകുറ്റപ്പണി ചെയ്യാം, പഞ്ചായത്ത് നൽകണമെന്ന് നമ്മൾ ബ്ലോക്ക് പഞ്ചായത്തിനോട് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
കുട്ടികൾക്ക് പഠിക്കാൻ കഴിയുന്ന തരത്തിൽ കെട്ടിടത്തിന് നവീകരണം നടത്തി അടിയന്തരമായി ബ്ലോക്ക് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമെടുക്കണമെന്നും പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റി ആവശ്യപ്പെടുന്നു. അറ്റകുറ്റപ്പണികൾക്കുള്ള അനുമതി നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് വ്യക്തമാക്കി. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയാൽ അറ്റകുറ്റപ്പണികൾ ആരംഭിക്കുവാൻ കഴിയും. News bureau, Adimaly.